കേരമീൻ
സമത കേര മീൻ, കേര മീൻ.
കേരമീൻ വെച്ചിട്ടുള്ള മീൻ കറി അല്ലേ?
ആ കറി. ആ, പല നാട്ടിലും പല പേര് കേട്ടോ.
ഓക്കെ. അതിനുള്ള സവാള കട്ട് ചെയ്തോണ്ടിരിക്കുക അല്ലേ?
പോയ സവാള കേട്ടോ. സമത അടുത്ത മീൻ മുളകിട കേട്ടോ.
ആ, മീൻ മുളകിട്ടെ
ആ, വെളിച്ചെണ്ണ ഒഴിച്ചാ നമ്മൾ ഫസ്റ്റ് തന്നെ വറവിട കേട്ടോ.
ഫസ്റ്റ് തന്നെ അല്ലേ?
ആ, വറവ് ഫസ്റ്റ് തന്നെ ഇടും. എണ്ണ ചൂടാണ് വെച്ചിട്ടാ കടുകാണ് കേട്ടാ.
കടുക്,
ഉലുവട്ടാ, ഉലുവ കടുവ, ജീരക,
ചെറിയ ഉള്ളി,
ഉള്ളി
സവാള,
വേണ്ട, അവിടെ വാട്ടണ്ട. പട്ട, ഏലക്കായ്, പൂവ്, കുരുമുളക്, നല്ല വാട്ടണം കേട്ടാ. പൊടിപ്പുട്ടാ.
ആവശ്യത്തിന് ഉപ്പ്. സവാള നന്നായിട്ട് വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ വല്ലാതെ വാടരുത് കേട്ടോ. ഓവർ വാടരുത്, ഓവറായിട്ട് വാടരുത്.
ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
കുറച്ചിട്ടോ.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മൊത്തം കോരി എടുക്കുക.
ആ,
ഇതെന്തിനാ?
അരക്കാൻ
മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ചെമ്പടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അരച്ചാൻ കൊടുത്ത സാധനം
അങ്ങനെ അരച്ച് കഴിഞ്ഞതിന് ശേഷം തിരിച്ചത് വീണ്ടും ചെമ്പിലേക്ക് മാറ്റുക.
അത് കുറച്ച് വെള്ളമാണ് കേട്ടോ.
അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വീണ്ടും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടിയായി. മുളക് പൊടി, കറിവേപ്പില,
പൊടിക്കുരുവ,
ഉലുവ, കേര മീനാണ് കറി വെക്കുന്നത്.
പുളി പിഴിഞ്ഞ വെള്ളം കേട്ടോ.
പുളി പിഴിഞ്ഞ വെള്ളം.
കൊടംപുളി കേട്ടോ. ആ,
മീൻകറിയിൽ ഇനിയൊന്നും ചേർക്കാനില്ലല്ലോ.
മീൻ കറി റെഡി കേട്ടോ.